അപ്പോൾ നമസ്കാരം എല്ലാവർക്കും. തേനീച്ച പരിപാലന ഇന്നത്തെ നമ്മുടെ ലൈവിൽ പറയുന്നത്. ഇപ്പോൾ മഴക്കാലമാണ്. മഴക്കാലത്ത് മഴക്കാല പരിചരണമാണ് പ്രധാനമായിട്ട് വേണ്ടത്. അങ്ങനെ മഴക്കാലത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ ലാസ്റ്റ് അല്ലെങ്കിൽ മെയ് ലാസ്റ്റ്, മെയ് പകുതി ആ ഒരു സമയം വരെ നമുക്ക് തേൻ ലഭിക്കുന്നുള്ളൂ. അതിനുശേഷം നമുക്ക് തേൻ ലഭിക്കില്ല. അതിനുശേഷം നമുക്ക് ഇതിനെ പരിചരണമാണ് കൊടുക്കേണ്ടത്. മഴക്കാലത്ത് പ്രകൃതിയിൽ തേനില്ലാതെ നിൽക്കുമ്പോൾ നമ്മൾ അതിന് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതാണ് ഇന്നത്തെ നമ്മുടെ ലൈവിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവരും ലൈവിൽ കാണുക. തേനീച്ചയുടെ ആദ്യം മുതൽ അവസാനം വരെ ഒരു മഴക്കാലത്ത് ഒരു പെട്ടി ഏത് വിധത്തിലാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരും. അപ്പോൾ എല്ലാവരും ലൈവിൽ തുടരുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇനി എന്നെ കാണില്ല, ഇനി ക്യാമറ മാത്രമേ നിങ്ങൾക്ക് കാണുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനതിന് മറുപടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി തേനീച്ച പെട്ടിയും എല്ലാം നമുക്ക് കാണാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത് മഴക്കാലത്തെ പരിചരണം മാത്രമാണ്. മഴക്കാലം എന്ന് പറയുമ്പോൾ ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് 3 മാസം. ഇനി വേറൊരു കാര്യം കൂടി പറയാം. ഒരു ഈച്ചയെ സംബന്ധിച്ച് നമ്മളിപ്പോൾ ഈ ലായനി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു, വളരെ കുറച്ച് ഈച്ച മാത്രമാണ് ഈ പെട്ടി അകത്തുള്ളത്. പക്ഷേ നേരെ മറിച്ച് തേൻ കാലം എന്ന് പറയുമ്പോൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഈ 4 മാസത്ത് ഇതിനകത്ത് ഈ ഒറ്റ പെട്ടിയല്ല, ഈ എല്ലാ പെട്ടിയകത്തും മൊത്തം ഈച്ചയായിരിക്കും. അത്രയും സ്ട്രെങ്തായി ഒരു കൂട്ടിലുണ്ടാവും. ഇപ്പോൾ വളരെ കുറവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ തേനീച്ച ഈ കൊടുക്കുന്ന ലായനി കൊടുക്കുന്ന ഈച്ച, ഇപ്പോൾ കൊടുക്കുന്ന ലായനി കഴിക്കുന്ന ഈച്ച 3 മാസം ശരിക്കും പറഞ്ഞാൽ ആഗസ്റ്റ് മാസം ആകുമ്പോഴേക്കില്ല, അവർ ചത്തിട്ട് പോകും. ഈ ഒരു വർക്കർ ഈച്ചരെ, പെണ്ണീച്ചരെ ആയുസ് എന്ന് പറയുന്നത് 3 മാസമാണ്. അപ്പോൾ ആർക്കും ഒരു ധാരണ വേണ്ട, ഈ കൊടുക്കുന്ന പഞ്ചസാര ലായനിയാണ് തേനാക്കി മാറ്റുന്നതെന്ന്. ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ കൊടുക്കുന്ന പഞ്ചസാര ലായനി ഒരിക്കലും ഇവർ തേനാക്കുന്നില്ല. ഇവർ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ആഹാരം മാത്രമാണ് അവർക്ക് ഇപ്പോൾ കൊടുക്കുന്ന പഞ്ചസാര ലായനി. 3 മാസം കഴിഞ്ഞ് ഇനി 6 മാസം കഴിയണം നമുക്ക് തേനാണെങ്കിൽ, ഡിസംബർ മാസം കഴിയണം നമുക്ക് തേൻ കൂട്ടിലാണെങ്കിൽ. ആ സമയമാകുമ്പോഴേക്ക് ഈ പഞ്ചസാര ലായനി ഒരിക്കലും അവർ ഇതിനകത്ത് വെക്കാൻ വേണ്ടി അവർക്ക് പറ്റില്ല, അവർ ചത്തിട്ട് പോകും. ഇനി സെപ്റ്റംബർ ഇപ്പോൾ ഈച്ച 3 മാസത്തിനുള്ളിൽ ചത്തിട്ട് പോകും. ഇപ്പോൾ ഇല്ല കുഞ്ഞിന് വിരിയണമെങ്കിൽ 1 മാസം 2 മാസം കഴിയും, അല്ലെങ്കിൽ ആഗസ്റ്റ് മാസം കഴിയും അടുത്ത കുഞ്ഞുങ്ങൾ വിരിയാൻ വേണ്ടിയിട്ട്. അവരും കുടിച്ചു കഴിഞ്ഞാൽ, ലായനി കുടിച്ചു കഴിഞ്ഞാൽ അവർക്കും ഇതുപോലെ ഈ കൂട്ടിനകത്ത് തേനായിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള തേൻ ഈ ലായനി കുടിച്ചിട്ട് പറ്റില്ല. അപ്പോഴേക്ക് ആ ഈച്ചയും 3 മാസം കൊണ്ട് ആ ഈച്ചയും ചത്തിട്ട് പോകും. അങ്ങനത്തെ ഒരു സത്യാവസ്ഥ ഇതിനകത്തുണ്ട്. അപ്പോൾ കർഷകർക്ക് പല ആൾക്കാർക്കും ഉള്ള ഒരു ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഞ്ചസാര കൊടുക്കുന്ന ഈച്ച അല്ലേ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്, പഞ്ചസാര കൊടുക്കുന്ന തേനല്ലേ എന്നെല്ലാം പറയുന്ന ആൾക്കാരുണ്ട്. അത്ര ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഈ കൊടുക്കുന്ന ലായനി തേനാക്കി ഇവർ മാറ്റുന്നില്ല. ആ മാറ്റിയ തേനാണെങ്കിൽ അവർ കുടിച്ച തേനാണെങ്കിൽ ഇതിനകത്ത് സൂക്ഷിക്കുന്നില്ല. ആ ഒരു കാര്യം നിങ്ങളോട് ഞാൻ പങ്കുവെക്കുകയാണ്.
ഇതിനകത്ത് ഞാൻ പുകയൊന്നും കൊടുക്കാണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് എടുത്ത് നോക്കാം. റാണിയെ നമുക്ക് കാണാൻ പറ്റി നോക്കാം. പിടിച്ചവനെ അങ്ങോട്ട് കാണാൻ നോക്കാം. റാണി ഈച്ച മറ്റ് ഈച്ചകളിൽ നിന്നും അല്പം വലുതായിരിക്കും.
പുകയിടുമ്പോൾ റാണീനെ നോക്കാല്ലേ മറ്റേ പോലെ അച്ഛാ.
അതിൽ സൗണ്ട് മ്യൂട്ടായിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല.
ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ത് അറിയില്ല. ഏതായാലും ഇത്രയും നേരം റാണിയെ കാണാൻ വേണ്ടി എല്ലാവരും ഇരുന്നിട്ടുണ്ടാവും, വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ റാണിയെ ഇതുവരെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ ചേരി കട്ട് ചെയ്ത് വെക്കും. അങ്ങനെ കട്ട് ചെയ്ത് വെച്ച ചേരിയാണ് ഇപ്പോൾ ഇതിനകത്ത് ഇടുന്നത്. അപ്പോൾ ചേരിയാകുമ്പോൾ ഇത് കുറേ സമയം നമുക്ക് തീ കെടാണ്ട് നമുക്ക് നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചേരി ഉപയോഗിക്കുന്നത്. ഇവിടെ അടക്കാച്ചപ്പ് വേണം, അടക്കാച്ചപ്പ് ഉപയോഗിക്കാം. പക്ഷേ നമ്മൾ ഇത് ശരിയാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നോ അറിയില്ല, ഇതാണ് സിറപ്പ് കൊടുക്കുന്ന ബോട്ടിൽ. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ലായനി ഒഴിച്ചിട്ട് കമഴ്ത്തി വെക്കുമ്പോൾ ഇതുവഴി വരും. അപ്പോൾ ഈച്ച ഇവിടുന്ന് അത് സക്ക് ചെയ്ത് കുടിക്കും. അപ്പോൾ നമുക്ക് പുറത്തേക്കോട്ട് പോവില്ല. ഇത് ഏകദേശം ഒരു 4-5 ദിവസം നമ്മൾ ഇതിനകത്ത് ഒഴിച്ച ലായനി അതുപോലെ തന്നെ ഉണ്ടാവും. ഇതിനെ അകവശം കാണിക്കാം. നമ്മളെ ക്യാമറാമാൻ്റെ മുഖത്ത് മാസ്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ. ഇതാ ഇത് ഈ സമയത്ത് ഈച്ച കുറഞ്ഞു. അന്ന് മുമ്പ് നിങ്ങൾ കാണുമ്പോൾ ഇതിപ്പോൾ ഇതാ ഈ അട, ഈ ഫ്രെയിം കാലിയാണ്. 1 2, ഈ 2 ഫ്രെയിമും കാലി. ബാക്കി 4 അടയിൽ മാത്രമേ ഇപ്പോൾ ഈച്ചയുള്ളൂ. ഇപ്പോൾ ഈച്ച ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്ത് ഒരട, ഈ പഴയതെന്ന അടയെല്ലാം നമ്മൾ എടുത്ത് കളയും. ബാക്കി ഒരു 3 അട മാത്രമേ ഇതിനകത്തുണ്ടാവൂ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇത്രയാണ്. ഇപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കുറച്ച് കാര്യങ്ങളാണ്. ഇത് സിറപ്പ് ബോട്ടിൽ പറഞ്ഞല്ലോ. ഈ സിറപ്പ് ബോട്ടിലിനകത്ത് ഒരു 100 മില്ലി, ഇത് അര ലിറ്ററിൻ്റെ ബോട്ടിലാണ്, ഒരു 100 മില്ലി നമ്മൾ ലായനി ഒഴിച്ച് വെക്കും. അത് ഈ മഴക്കാലത്ത് എല്ലാ പെട്ടിയിലും നമ്മൾ കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇനി ഡിസംബർ മാസം ആകുമ്പോഴേക്ക് നമുക്ക് ഈ ഈച്ച ഇതിനകത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഇതാ ഇത് കണ്ട, ഇത് മൊത്തം ഇവർ കരണ്ട് തിന്നു പറയും. തിന്നൽ അട പഴകുമ്പോൾ ഈച്ച ഇത് നശിപ്പിക്കും. ഇത് ഇനി നമ്മൾ ഈ 2 ദിവസം കൂടി വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പുഴു കയറും. പുഴു കയറി നമ്മൾ ഈ പെട്ടിയെ പോകും. അപ്പോൾ ഇതുകൊണ്ട് ഇത് നമ്മൾ കട്ട് ചെയ്യും. ഈ സാധനം കട്ട് ചെയ്ത് കളയും. കട്ട് ചെയ്ത് കളയുന്നല്ല, ഇതിനെ പറ്റുമെങ്കിൽ നമുക്ക് മെഴുകാക്കാം. മെഴുകാക്കിയിട്ട് ഇതിനകത്ത് ഏതെങ്കിലും സ്മെല്ല് നമുക്ക് നല്ല സ്പ്രേ ഏതെങ്കിലും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കാല് പൊട്ടുന്നതിന് ഇങ്ങനെയൊക്കെ ഈ മെഴുക് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. വാസലിന് പകരമായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇത് നമുക്ക് കട്ട് ചെയ്ത് ഈ ഫ്രെയിം മാത്രം ഇതിനകത്ത് 3 അട മാത്രമേ ഇതിന്. ഒരു കാര്യം കൂടി കാണിക്കാം. ഇതിനകത്ത് ഇപ്പോൾ പുഴു കയറിയിട്ടുണ്ട്. പുഴു കയറിയത് കാണിക്കാം. ഇതാ പുഴു. ഈ കൂട് നശിപ്പിക്കുന്ന സാധനമാണ് ഈ പുഴു. കണ്ടതാ ഈ പുഴു. ഈ പുഴുവാണ് ഈ കൂടിനെ നശിപ്പിക്കുന്നത്. ഇത് നമ്മൾ നോക്കിയില്ലെങ്കിൽ ഈ സാധനത്തിനകത്ത് വളരും. അപ്പോൾ അതിന് നമ്മൾ അതിനാണ് ഈ ആഴ്ച തോറും ഇതുപോലെ നോക്കുന്നത്. ഇതാണ് പുഴുവിൻ്റെ ചെറിയ കൂടാണ് ഈ കാണുന്നത്. ഇതൊക്കെ നമ്മൾ കളയാണ് ഇതിനകത്ത്. ആ പുഴു ഇതിനകത്ത് താഴെ പോയിട്ടുണ്ട്. ഞാൻ അതെടുത്ത് കളയും. ഇപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഒന്ന് മാത്രമേ ഉള്ളൂ. ഇതാ ഒരായിട്ടാ ഒന്ന്, അടുത്തത് 2. ഇതിനകത്ത് നല്ല കുഞ്ഞുങ്ങളുണ്ട്. ഇതാ വേണ്ട, ഈ കാണുന്ന കുഞ്ഞുങ്ങളാണ്. ഇത് നല്ല സ്ട്രോങ് കൂടാണ്. അത് സ്ട്രോങ് കൂട്ടിൽ കുഞ്ഞുങ്ങളുണ്ടാവും ഈ സമയത്ത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് നിലനിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സമയത്ത് പഞ്ചസാര ലായനി കൊടുക്കുന്നത്. ചില ആൾക്കാർക്കൊരു മദ്യധാരണ ഉണ്ട്, ഈ പഞ്ചസാര ലായനിയാണ് തേനാക്കിയിട്ട് നമുക്ക് തരുന്നതെന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമില്ല ഇതിനകത്ത്. ഈ നമ്മൾ സെപ്റ്റംബർ മാസം കഴിയുന്ന സമയത്ത് ഇതിനകത്ത് പഞ്ചസാര ലായനി കൊടുക്കുകയാണെങ്കിൽ, സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലൊക്കെ പഞ്ചസാര ലായനി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ ഉണ്ടാവും. പഞ്ചസാര ലായനി കൂട്ടിനകത്ത് ഈ ബോട്ടിൽ വെച്ച പഞ്ചസാര ലായനി അതുപോലെ തന്നെ ഉണ്ടാവും. അല്ലേ? ഇതും നല്ല കൂടെ അടയാണ്, ഇതിനകത്തും കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഇതാ ആൾ മാസ്കൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വീഡിയോ കുറച്ച് നമുക്ക് സുഖപ്രദമാവും. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടി അടുത്ത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്കില്ല മറുപടി ആരെങ്കിലും ചോദിച്ചതിന് മറുപടി ഞാൻ തരാം, ലാസ്റ്റ് തരാം കേട്ടോ. നിങ്ങൾ കാണുക, കാര്യങ്ങളൊക്കെ കാണുക, എങ്ങനെ ചെയ്യുന്നത് കാണുക. അപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് 3 അടയാണുള്ളത്. 6 അടയില്ലെങ്കിൽ 3 അട. ഇതൊന്ന് കാലി അടയാണ്, ഇതിനകത്തില്ല, ഈച്ചയില്ല. അതുപോലെ തന്നെ അടുത്ത 2, അടുത്ത ഇത് 2, ഇത് 2 എല്ലാം കാലി. ഇപ്പോൾ 4 6-ൽ 3 അടയിൽ ഈച്ച ഉണ്ട്, 3 അടയിൽ ഈച്ചയില്ല. കുഴപ്പമില്ല. നമുക്കിപ്പോൾ ഈച്ച ഇപ്പോൾ തേൻ ഉൽപ്പാദനമൊന്നുമില്ല, ഈച്ചകളിപ്പോൾ പരിചരണം മാത്രമാണ്. അപ്പോൾ കൂടുതൽ ഈച്ചനെ ഉണ്ടാവില്ല ഈ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ കൊടുക്കുന്നത് പഞ്ചസാര ലായി സിറപ്പ് കൊടുക്കും. സിറപ്പ് ഇതിന് മെഴുകുണ്ട്. ഈ മെഴുകൊക്കെ നമ്മൾ ചെത്തി വൃത്തിയാക്കുന്നു. ഇതെല്ലാ ആഴ്ചയിലും ഇതുപോലെ കിട്ടും ഇതിനകത്ത്. ഇതിനകത്ത് രണ്ടടപ്പുണ്ട്. ഇതിന് ഹോളുണ്ട്, ചെറിയ ഹോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതാ ചെറിയ ഹോളുണ്ടോ, ഇതിങ്ങനെ വെക്കും. ഇതുണ്ടോ? വിചാരിക്കേണ്ട ആൾക്കാർ വിചാരിക്കേണ്ട ഇതിനകത്ത് മൊത്തം കൊടുക്കുന്നില്ല. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ല, ശകലം ഒരു 100 മില്ലി വരെ ഇല്ല. നിങ്ങൾക്ക് തന്നെ അളവ് ചെയ്ത് അര ലിറ്ററിൻ്റെ ബോട്ടിലാണ്, അതിനകത്ത് വെച്ചിട്ടുള്ള ലായനി ഇത്രയാണ് സിറപ്പ്. ഇത്ര മാത്രമേ കൊടുക്കൂ. ഇത് കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഈ പെട്ടി അടുത്ത ആഴ്ച നമ്മൾക്ക് ഉണ്ടാവില്ല. അതിന് വേണ്ടിയാണ് കൊടുക്കുന്നത്, ഈച്ച നിലനിർത്താൻ വേണ്ടി. പിന്നെ ഇതിങ്ങനെ എടുത്തതാ, ഇതിനെങ്ങനെ കമത്തുക, കമത്തിയാണ് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും സൈഡിൽ ചെറിയ ഇത് തുള്ളി തുള്ളിയായിട്ട് വരും. ഇപ്പോൾ ഈച്ചകൾ ഇവിടെ വരും, നിങ്ങൾ നോക്കിയാൽ മതി, അപ്പോൾ വരും.
അതുപോലെ തന്നെ ഇതാണ് തേനുണ്ടാകുന്ന നമുക്ക് തേൻ വെക്കുന്ന അടയാണ് നിങ്ങൾ കാണിക്കുന്നത്. തേൻ വെക്കുന്ന അടയാണ് ഇപ്പോൾ കാണിക്കാം, ഒരു മിനിറ്റ്. ഇതാ, ഇത് ശരിക്കും പറഞ്ഞാൽ തേനടയാണ്. ഇതാണ് ഈ ഫ്രെയിമിന് മാത്രം. ഇത് മുകളിലത്തെ ഈ താഴത്താണ് ഈ ബ്രൂഡ് ചേമ്പർ എന്ന് പറയുന്നത്. അടിയിലത്തെ പെട്ടി ബ്രൂഡ് ചേമ്പറും മുകളിലത്തെ പെട്ടി ഹണി ചേമ്പറും, അങ്ങനെ രണ്ട് തരം ചേമ്പർ. ഇതിന് മുകളിൽ നമുക്ക് എത്ര വേണമെങ്കിൽ രണ്ടും മൂന്നും നമ്മളെ കോളനി നമ്മളെ ഈച്ചയുടെ സ്ട്രെങ്ത് അനുസരിച്ച് നമുക്ക് കെട്ടാം. ഇതിപ്പോൾ പിന്നെ തേനില്ല. മുമ്പ് കഴിഞ്ഞ മാസമേ നമ്മൾ ഇതിനകത്ത് തേൻ എടുത്ത് കളയേണ്ടതാണ്. അപ്പോൾ തേൻ കുറഞ്ഞത് കൊണ്ട് ഇതിനകത്ത് ഇവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ്. ഇപ്പോൾ ഇതിനകത്ത് സൂക്ഷ്മതയോടെ നോക്കിയാൽ റാണി ഈച്ചേനെ കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ റാണി ഈച്ചനെ നിങ്ങൾക്ക് കാണിക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഞങ്ങൾക്ക് ഫാസ്റ്റാക്കണം കാര്യങ്ങൾ. അതുകൊണ്ട് റാണി ഈച്ചനെ നോക്കണം, കുറച്ച് ടൈം വേണം. അപ്പോൾ ഇത് വെറുതെ വെച്ചിട്ട് കാര്യമില്ല, ഇതിനെയും കൂടി ഞാൻ കട്ട് ചെയ്ത് കളയും. ഇത് കെട്ട് കഴിഞ്ഞാൽ പിന്നെയും പണി. അതുകൊണ്ട് കെടാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇതിനെ ഒന്ന് ഊതി വീർപ്പിക്കുന്നത്. പുക കൊള്ളുമ്പോൾ ഈ ചില പരാക്രമം കാണാം, പുക രസിക്കില്ല. ഇത് ചെറിയ തുള്ളി തേൻ്റെ ഇതുണ്ടാവും, അത് നമ്മൾ എടുക്കുന്നില്ല, അത് ഇങ്ങനെ കളയും, നമ്മൾ ഇതിനകത്തൊക്കെ തന്നെ കളയും. നമ്മളിത് മൊത്തം കവർ ചെയ്താൽ മാത്രം മുമ്പത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ കവർ കട്ടി ഈ കത്തി കൊണ്ട്, ഇങ്ങനത്തെ കത്തി കൊണ്ട് ഇങ്ങനെ ചെത്തി ചെത്തി എടുക്കുന്നത് കണ്ടിട്ടുണ്ടാവും. കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ പോയി നോക്കിയാൽ മതി. യൂട്യൂബിൽ farmerperiyakkaran എന്നുള്ള ചാനലുണ്ട്. ആ ചാനലിൽ നിങ്ങൾ നോക്കുക, തേനീച്ച പരിപാലനയെ കുറിച്ചിട്ടുള്ള വീഡിയോ അതിനകത്തുണ്ട്. ഇത്ര കാര്യം ഇത്ര വിശദീകരിച്ചിട്ടില്ല, സമയക്കുറവ് കൊണ്ടും നമുക്ക് സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ അതിനകത്ത് ചെറിയ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുണ്ടാവൂ. അപ്പോൾ ഇത് വിശദമായിട്ടുണ്ട്. നിങ്ങൾക്ക് A to Z കാര്യങ്ങൾ ഇതുപോലുള്ള തേനീച്ചയെക്കുറിച്ച് പറയുന്ന ഒരു കർഷകനെയും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റില്ല. ഒരു കാര്യങ്ങളും ഇതിനകത്ത് കുറേ കാര്യങ്ങൾ പറയാത്ത കർഷകർ പറയാത്ത കുറേ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ലൈവായിട്ട് ഞാൻ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് ആവശ്യമില്ല. ഈ സാധനം നമ്മൾ കട്ട് ചെയ്ത് കളയും. ഇത് ഈ അടക്കത്തി മറ്റൊന്നിനും ഉപയോഗിക്കാൻ പാടില്ല. ഇത് എത്ര കണ്ട് മൂർച്ചയുണ്ട് അത്ര കണ്ട് ഫാസ്റ്റായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എൻ്റെ വിജയം. ഇനി അടുത്തത് വീഡിയോ ഒരു കൂട്ടിൽ നിന്നും മറ്റൊരു കൂട് പിരിക്കുന്നത് എങ്ങനെയാണെന്ന്, ഒരു കൂട്ടിൽ മറ്റൊരു റാണിയെ ഉണ്ടാക്കി ആ കൂട് പിരിക്കുന്നതാണ് അടുത്ത വീഡിയോ. അത് ഏകദേശം ആഗസ്റ്റ് മാസത്തിന് ശേഷം പുറത്തിറക്കും. എല്ലാവരും എൻ്റെ വീഡിയോ കാണുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.